അങ്ങനെ നമ്മുടെ ടേസ്റ്റി മീനില്ലാ മീൻകറി റെഡി. ഇത് ഇത് മാത്രം മതി നമുക്ക് ഇത്രയും ഒരു പാത്രം ചോറുണ്ണാൻ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു മീൻകറി അല്ലാത്ത മീൻകറിയുടെ ടേസ്റ്റിൽ ഒരു പ്രത്യേകം കറി ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകളൊക്കെ വെച്ചുണ്ടാക്കാനൊക്കെ ഒരു കറിയാണ്. വെജിറ്റേറിയൻസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. മീനൊക്കെ കഴിക്കാതിരിക്കുന്നവർക്ക് ഈ കറി ഉണ്ടാക്കി വെച്ചാൽ മീനിന് പകരമാകും. ഇനി അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ മിസ്സാക്കാതെ ഫുള്ള് കാണുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങൾക്കൊക്കെ ആവശ്യം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, പല പ്രാവശ്യം ഞാൻ പറഞ്ഞാണ് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇരുന്ന് കാണാൻ സമയമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇരുന്ന് കാണാൻ സമയമില്ല. പിന്നെ ഞങ്ങളിത് ഇത്രയും മെനക്കെട്ട് ചെയ്യേണ്ട കാര്യമില്ല, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല, അവരത്രയും കണ്ടു പഠിച്ചോട്ടെ എന്ന് വെച്ചാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ ചെന്ന് ചിലർ അതിനുവേണ്ടി ഇൻകത്തിന് വേണ്ടി തന്നെ ഉണ്ടാകും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. പലർക്കും പലരും എന്നെ വിളിച്ച് ഓരോ സാധനങ്ങൾ ഇതെങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാറുണ്ട്. ഈ നെറ്റിപ്പട്ടമൊക്കെ ചെയ്യുന്ന സമയത്ത് കറികൾ ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു തന്നെ പഠിക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ മിസ്സാക്കാതെ കാണുക. ഇനി നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് തരാം. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങൾ രണ്ട് ഏത്തയ്ക്ക. ഏത്തയ്ക്ക നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ തൊലി മുഴുവൻ ചെത്തിക്കളയരുത്, അതിൻ്റെ പുറമേയുള്ള പച്ച നിറത്തിൽ തൊലി മാത്രമേ കളയാവുള്ളൂ. ഈ പണ്ട് ഈ വീട്ടിലൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തൊലി എടുത്ത് തോരൻ വെക്കും. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഗുണമാണെന്ന് പറയുന്നത്. ഉണ്ടാക്കുന്ന ഉണ്ടാക്കി ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട് ഇത്. അപ്പോൾ അതിൻ്റെ ഈ ആ അന്നേരം എടുക്കുമ്പോൾ ഈ പച്ച നിറത്തെ തൊലി മാത്രം എടുത്ത് കളത്തും. ബാക്കിയുള്ള അത് തൊലി എടുത്ത് പച്ച നിറത്തിലെ തൊലി എടുത്താണ് ചെറുതായിട്ടായിരിക്കും നമ്മളൊക്കെ അതിൻ്റെ തോരൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പച്ച നിറത്തിലെ തൊലി മാത്രം എടുത്ത് ഞാനത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക്, ഇത് ഇച്ചിരി എരിയുള്ള പച്ചമുളക് കേട്ടോ, നല്ല മണമുള്ളതാണ്. മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ഉള്ളി വെളു വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പത്ത് പതിനഞ്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഞാൻ ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി, ഞാനൊരു വലിയ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്.
എന്ത് വലിയ കൊച്ചുള്ളി?
വലിയ കൊച്ചുള്ളി തന്നെ കണ്ടിട്ടില്ലയോ? കൊച്ചുള്ളി തന്നെ ചെറുതും വലുതും ഇല്ലയോ? ഞാൻ വലിയ നോക്കി വാങ്ങിക്കും, ഇങ്ങനെ വലിപ്പമുള്ള നോക്കി വാങ്ങിക്കും, അതാ വലിയ കൊച്ചുള്ളി.
ഓഹോ,
ആ അങ്ങനെ പറയാനേ. ചെറിയ ചുവന്നുള്ളി നമ്മൾ പൊളിച്ചോണ്ടിരിക്കാൻ കൂടുതൽ സമയം വേണം, അതുകൊണ്ട് ഞാൻ വലിയ കൊച്ചുള്ളി എടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്.
ആ മെനക്കെടാൻ വയ്യ അല്ലേ?
ഇനി നമുക്കിതിനെ ഏഹ് മെനക്കെടാനോ മെനക്കെടാൻ ഞാൻ ഞാൻ മടിച്ച്, എനിക്ക് മെനക്കെടാൻ വയ്യ.
മെനക്കെടാൻ വയ്യ.
ഇത് തന്നെ വലിയ മെനക്കെട്ടാ ചെയ്യുന്നത്.
ആ,
ആ ക്യാമറ എടുക്കണം, ഫിറ്റ് ചെയ്യണം, വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ കുഴപ്പമില്ല. തന്നെ തന്നെ എല്ലാം ചെയ്യുമ്പോൾ സമയം അത്രയും പോകത്തില്ലയോ? അത് തന്നെ മെനക്കേടാ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കൊച്ചുള്ളി കൂടെ പൊളിച്ചോണ്ടിരിക്കാൻ പോവാ.
കൊച്ചുള്ളിക്കാ ഗുണം കൂടുതൽ.
കൊച്ചുള്ളിക്ക് സവാള, ഇതിന് പകരം സവാള ഇട്ടാലും മതി, പക്ഷെ കൊച്ചുള്ളി ഇതിന് നല്ലത്. ഞാനും മെനക്കെടാൻ സമയം കൊണ്ട് ഇതിനെടുക്കുന്നത്, സമയം എനിക്കില്ല മെനക്കെടാൻ, മെനക്കെടാൻ വയ്യ, മടിയാ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതിനെല്ലാം അരിഞ്ഞെടുത്തോണ്ട് വരണം. അത് അരിയുന്ന എങ്ങനെ നമുക്ക് നോക്കാം.
അല്ല, തേങ്ങ ഉണ്ട്, തേങ്ങ പിന്നിടും ഞാൻ ഇതിനകത്ത്. ആദ്യം തേങ്ങ ഒന്നും കാണിക്കത്തില്ല, പൊടികളും തേങ്ങയൊക്കെ ലാസ്റ്റിൽ, അല്ലെങ്കിൽ ആരും കാണത്തില്ല വീഡിയോ. എപ്പോഴാ പൊടി ചേർക്കുന്നൊക്കെ അന്നേരം പറഞ്ഞു കൊടുക്കും. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ഏത്തക്കായെ നമുക്കിങ്ങനെ റൗണ്ടിൽ മുറിച്ച് കീറിയെടുക്കണം. അത് ഏത്തക്ക തൊലി കളയുമ്പോൾ നമ്മൾ വെള്ളത്തിലിടണം, അല്ലെങ്കിൽ അതിൻ്റെ കറയുണ്ട്. ഞാനിതൊന്ന് ഒന്ന് കഴുകിയെടുത്താണ്. ഒരുപാട് കനം കുറയ്ക്കാതെ, എന്നാൽ ഒത്തിരി കനമാകും. ഈ പരുവത്തി കനത്തിൽ ഈ കനത്തിൽ ഈ കനത്തിൽ ഞാനിത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഏത്തക്ക എങ്ങനെ അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉള്ളി നീളത്തിൽ കീറിയെടുക്കണം. ഞാൻ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. തക്കാളിയും ചെറുത് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം. ഇത് പച്ചമുളക് കീറിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത്രയും ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ്.
തക്കാളി ചേർക്കത്തില്ലല്ലോ, അല്ലാതെ തന്നെ ഉണ്ടാക്കും.
തക്കാളി ചേർക്കാനല്ല, ഞാൻ ഞാൻ തക്കാളി ചേർക്കുന്നില്ല, അത് ഓപ്ഷണലാണ്. തക്കാളി ഞാൻ ചേർക്കുന്നില്ല, മാറ്റി വെച്ചു. പുളി ചേർക്കും, മീൻ ചേർക്കുന്നതിന് പുളി ചേർക്കും. അതൊക്കെ പിന്നെ കാണിക്കത്തുള്ളൂ, പുളിയൊക്കെ പിന്നെ ചേർക്കുന്ന സമയത്തേ കാണിക്കത്തുള്ളൂ. ഞാൻ തന്നെ ഈ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് ഉള്ളിക്ക് പകരം സവാള ചേർക്കാം, പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഉള്ളി ചേർക്കുന്നതിന് തന്നെ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഏത്തക്ക ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ടിച്ച് അതിൻ്റെ കറ പോകാനായിട്ട്. ഇനി നമുക്കിത് ഒന്ന് ഉണ്ടാക്കി തുടങ്ങാം. പൊടികളൊക്കെ ചേർക്കുന്നത് ആ സമയത്ത് ഞാൻ പറയാം. ഞാൻ എൻ്റെ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി, മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ചുവന്നുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അരിഞ്ഞ് വെച്ചിരുന്ന ചുവന്നുള്ളി, ആ ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരണം. നിറം ഒരുപാട് മാറണ്ട, സോഫ്റ്റായിട്ട് വന്നിട്ട് വേണം നമുക്ക് അടുത്ത ചേരുവ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഏ
എല്ലാവരും എല്ലാവരും മൂക്ക് പൊത്തിക്കൊണ്ടിരുന്നോളൂ.
എന്താണ് ആ മുളകിൻ്റെ മണം അടിച്ചിട്ട് എല്ലാവരും വല്ലാത്തൊരു മണമാണ് മുളകിന് കേട്ടോ.
എല്ലാവരും മൂക്ക് പൊത്തിക്കൊണ്ട്.
അതിന് എരിയുണ്ട്, നല്ല മണമുണ്ട് അതിന്. മുളകിൻ്റെ മണം അടിച്ചിട്ടല്ലേ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. എന്തോ വല്ലാത്ത മണമെന്ന് ചോദിച്ചോണ്ട്. ഈ സമയത്ത് നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഞാൻ കറിവേപ്പില എടുത്തോണ്ട് വന്നില്ല, ഇനി എനിക്ക് പോയി എടുക്കാൻ മടിയാ. നിങ്ങൾ വിചാരിക്കും എത്ര മടിയാ മടിയാ. ഞാൻ ശരിക്കും ഒരു മടിച്ച് ചേട്ടാ കേട്ടോ. നമുക്കിതിനെ ഒന്ന് ഒരുപാട് മൂത്ത മണമൊന്നും വരണ്ട, ഒന്ന് നല്ലപോലെ അതിൻ്റെ ഇതൊന്ന് മാറിയാൽ മതി. പച്ചയൊന്ന് മാറി, പച്ച മണം മാറാൻ പച്ചയൊന്ന് മാറി വന്നാൽ മതി. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒരുപാട് അങ്ങ് മൂത്ത് പോവണ്ട. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇപ്പം അതിന് ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർക്കുന്നവർക്ക് ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി ചേർക്കുന്നില്ല, ഇപ്പം ചേർക്കണ്ടെന്നൊന്നും ചേർക്കുന്നില്ല. നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വാട്ടിയെടുക്കാൻ, ഒരുപാട് ചുമന്ന നിറമൊന്നും ആവരുത്, രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. എന്നിട്ടിപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഞാനൊരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ആ മുളകിന് നല്ല എരിയുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നര ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം ബാക്കി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മീൻ ചേർ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ്, മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരുപാട് ചേർക്കുന്നില്ല. മീനിന് ചേർക്കുന്ന പോലെ തന്നെ മുക്കാൽ ടീസ്പൂണ്. മീനിനാകുമ്പോൾ ഇച്ചിരി കൂടെ കൂടുതൽ ചേർക്കും, ഇതിൽ കുറച്ച് ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ചേർക്കേണ്ടതിന് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമുക്ക് കുറച്ച് ചേർക്കാം, പിന്നെ വേണമെങ്കിൽ ബാക്കി ചേർക്കാം. ഈ പൊടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ചൂടാവണ്ട, ഒന്ന് കരിഞ്ഞു പോകരുത്. ഒന്ന് ചെറുതായിട്ട് ഇവിടെ ആവണ്ട, സിമ്മിലിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് എളുപ്പം അത് കരിയും. നമ്മുടെ മുളക് പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത്തയ്ക്ക വേവാനുള്ള വെള്ളം ഒഴിക്കണം. എന്നിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിനകത്തേക്ക് ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാൻ. ഇതിനെ ഒന്ന് അടച്ച് വെക്കാം, അതൊന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ടാണ് ഏത്തക്ക ഇടാൻ. ഇപ്പം അതുകൊണ്ട് നമ്മുടെ ആ വെച്ചിരുന്ന ആ മുളകും എല്ലാം ചേർത്ത സാധനം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആ കഴുകിയ ഏത്തക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഏത്തക്ക നല്ലപോലെ വെന്ത് വരണം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തോട്ടുപുളി, കുടംപുളി നമ്മൾ ഇച്ചിരി വെള്ളത്തെ ഇട്ടിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഏത്തക്കായിലൊക്കെ പുളിയുടെ അതൊന്ന് പിടി പുളിയൊന്ന് പിടിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് ഏത്തക്ക എന്ന് വേവിച്ചെടുക്കാം. ഏത്തക്ക വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു ഇച്ചിരി പരിപാടിയുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മൂന്നാല് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട്, നല്ല വെണ്ണ പോലെ അരച്ചെടുത്തോണ്ട് വരണം. ഇനി നമുക്കിതിനെ അടച്ച് വെക്കാം. അതാണ് നമ്മൾ ആ വേവിക്കാൻ വെച്ചിരുന്ന ഏത്തക്കയൊക്കെ നല്ലപോലെ വെന്തിരിപ്പുണ്ട്. നമുക്കൊന്നെടുത്ത് നോക്കാം നമുക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട ഒരു ചേരുവ, നമ്മൾ തേങ്ങ അരച്ച്, ഉള്ളിയും തേങ്ങയുടെ അരച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരുപാടങ്ങ് നീളം വേണ്ട, ഇച്ചിരി ഒന്ന് കുറുകിയിരിക്കണം. ഒത്തിരി അങ്ങ് കുറുകി പോവുകയും ചെയ്യും. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചുകറി പോലെയും കൂട്ടാനായിട്ടൊക്കെ ഒക്കും ഇത്. അതുകൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് അതിൻ്റെ ഈ പരുവത്തിലാക്കിയിട്ട് ഒന്ന് ഒന്ന് തിളച്ച് വരണം ഇത് തേങ്ങയുടെ ആ പച്ചച്ചോയ മാറാനായിട്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ട ചേരുവെന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. അപ്പം മീനിനകത്തൊക്കെ ചേർക്കുന്ന പോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഇങ്ങനെ ചേർക്കാത്തവർ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആദ്യം ഇത് ഉലുവ ഇട്ട് കടുക് വറുത്ത് വേണമെങ്കിലും വെക്കാം. ഞാനിവിടെ ഉലുവാപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കി പരുവാണെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് നമ്മുടെ ഈ കൂട്ടാൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കാം. സൂപ്പർ. പരുവത്തിന് ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇത് മീനല്ല എന്ന് പറഞ്ഞ് കൊടുത്താലും ഞാൻ വിശ്വസിക്കത്തില്ല. കഷ്ണം കാണിക്കാത്ത ചാറ് മാത്രം കൊടുത്താൽ മീൻ കൂട്ടാനാണെന്ന് പറഞ്ഞ് കൂട്ടും. അത്ര ടേസ്റ്റുള്ള കൂട്ടാനാണ്. നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ മൊത്തം കണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഇതിൻ്റെ ചാറ് ഇത്രയും കുറുകി ഇരുന്നാൽ, മൺചട്ടിക്കകത്തായാലും ഇത്രയും കുറുകി ഇരുന്നാൽ മതി. ഇനി ഇരുന്നൊന്നുകൂടെ കുറുകും. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ അടച്ചു വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴി കഴിക്കുന്നതാണ് നല്ലത്. ഒരുപാട് അങ്ങാറണ്ട, അതിനകത്തിരുന്നൊന്ന് പറ്റുക, ചട്ടിക്കകത്തിരുന്ന് പറ്റി വരുന്നിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നമുക്കിതിനെ അടച്ചു വെക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി മീനില്ലാ മീൻകറി റെഡി. ഇത് മാത്രം മതി നമുക്ക് ഇത്രയും ഒരു പാത്രം ചോറുണ്ണാൻ. അപ്പം നമുക്ക് ഇതുപോലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ വിഭവങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.